upputhara ഗ്രാമപഞ്ചായത്തിൽ വളകോടിന് അടുത്തുള്ള ഒരു കാനനസുന്ദര വെള്ളച്ചാട്ടമാണ് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം. വളകോട്ടിൽ നിന്ന് കിഴുകാനം, കണ്ണമ്പടി, മേമാരി റൂട്ടിലൂടെ വേണം യാത്ര ചെയ്യാൻ. കാട്ടിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവമാണ്. വളകോട്ടിൽ നിന്നും കണ്ണമ്പടി ഗോത്രവർഗ കുടിയിലേക്കുള്ള പാതയോരത്തെ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടത്തിലേക്ക് ഇപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്കാണ്. ഏതു വേനലിലും തണുത്ത അന്തരീക്ഷമാണ് വളകോട് കണ്ണമ്പടി പാത സമ്മാനിക്കുന്നത്. ഈ പാതയിൽ സഞ്ചാരികളെ ഏറ്റവുമധികം ആകർഷിക്കുന്നത് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടമാണ്. എത്ര കണ്ടാലും മതിവരാത്ത വെള്ളച്ചാട്ടമാണ് കല്ലാറ്റുപാറയിലേത്. വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ വാഗവനത്തിന്റെ മലഞ്ചെരിവുകളിൽ നിന്നാണ് അരുവി ഉത്ഭവിക്കുന്നത്. വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴക്കുറവ് ഉള്ളതുകൊണ്ടുതന്നെ ഇവിടെയെത്തുന്ന ആർക്കും ഒന്നിറങ്ങാൻ തോന്നും. മമ്മൂട്ടി നായകനായ മാമാങ്കം എന്ന സിനിമയുടെ കുറച്ച് രംഗങ്ങൾ ചിത്രീകരിച്ചത് ഈ വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള വനത്തിലാണ്. വാഗമണ്ണിലേക്കും തേക്കടിയിലേക്കും എത്തുന്ന വിനോദസഞ്ചാരികൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കേട്ടറിഞ്ഞ് ഇവിടേക്കും എത്തുന്നത് ഇപ്പോൾ പതിവാണ്. ഒരിക്കൽ ഇവിടം കണ്ടു മടങ്ങിയവർ വീണ്ടും ഇതേ സ്ഥലത്തേക്ക് എത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്.